ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഈസ്റ്റർ ആഘോഷത്തിന്റെ ഭാഗമായി ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ഉയിർപ്പ് ശുശ്രൂഷകൾ നടത്തി. വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് ഉയിർപ്പ് പ്രഖ്യാപനം നടത്തി. സന്ധ്യാപ്രാർത്ഥനയോടെ ഉയിർപ്പ് ശുശ്രൂഷകൾ തുടങ്ങി. മെഴുകുതിരികൾ കത്തിച്ച് വിശ്വാസികൾ യേശുക്രിസ്തുവിന്റെ ഉയിർപ്പിനെ എതിരേറ്റു.
മഹത്വത്തോടാദാമിനെയും വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മശിഹാ കബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് തന്റെ ശത്രുക്കളെ പിന്നിലേക്ക് അടിച്ചോടിച്ചിരിക്കുന്നു. എന്റെ സഹോദരങ്ങളെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മശിഹാ
പ്രാർത്ഥനകൾക്ക് ശേഷം പള്ളിക്ക് ചുറ്റും കുരിശുകളേന്തിയും കത്തിച്ച മെഴുകുതിരികളേന്തിയും വിശ്വാസികൾ ഉയിർപ്പ് പ്രദക്ഷിണം നടത്തി. തുടർന്ന് മദ്ബഹായുടെ നാല് ദിക്കുകളിലേക്ക് പള്ളിമണികളടിച്ച് സ്ലീബ ആഘോഷവും നടത്തി. പ്രഭാത പ്രാർത്ഥനകൾക്ക് ശേഷം വിശുദ്ധ കുർബാനയും സ്ലീബ വണക്കവും സ്നേഹവിരുന്നുമുണ്ടായി. Trustee C U Shalamon, secretary Titus David എന്നിവർ നേതൃത്വം നൽകി.
ശിഷ്യന്മാരെ, കരയാവിൻ, കരയാവിൻ, ഗുരുവേ താനുമുകിയ നിലകൊള്ളു. ക്രൂശിതനായ ഞങ്ങൾ.
തന്നെ പോലെ സ്നേഹിക്കുവാനുമായിട്ട് ഇടവരുന്നതിനായിട്ട് ഈ കുടിവരവുകളെല്ലാം മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഉയർപ്പ് പെരുന്നാളിന്റെ ആശംസകൾ നേർന്നുകൊണ്ടും ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കുകയാണ്.
മണവറയിൽ ദൂതരിതാ വെള്ളുവങ്കി.